നിങ്ങളൊക്കെ തന്നെ ക്ലീൻ ആക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എടുത്ത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്. ഐബ്രോസും ഹെയറൊക്കെ സൂപ്പർ. Thank you. അപ്പോൾ ഷീബ ചേച്ചിക്ക് ഒരു ബിഗ് thank you. പിന്നെ പേരെന്തായിരുന്നു? ആ, മീനു. മീനുവാണ് ഹെൽപ്പ് ചെയ്തത്. സൂപ്പറായിട്ടുണ്ട്. മുടിയൊക്കെ നല്ല ഷൈനി, ഡാൻഡ്രഫൊക്കെ മാറി. എന്നെ ക്യാമറയിലൊക്കെ കാണിച്ചു തന്നു. എല്ലാ ഡാൻഡ്രഫും മാറി ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഷാമ്പുവും ഒക്കെ തന്നിട്ടുണ്ട്, ഇത് ഹോം കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതെനിക്ക് ഇനി കണ്ടിന്യൂ ചെയ്യണം, അതാണ് എൻ്റെ അടുത്ത മിഷൻ.
അപ്പം നമ്മൾ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളൊരു ഹെയർ മാസ്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഞാൻ പറയില്ലേ, എന്താണ് രണ്ട് ദൈവത്തിനോട്
ഉം.
Anti dandruff hair mask.
ഇഷ്ടപ്പെട്ടത്. അപ്പൊ പിന്നെ നമ്മുടെ ദൈവത്തിനെ അന്വേഷിക്കുകയല്ലേ.
ഉം.
അപ്പോ ഈ വന്നിട്ട്
കല വന്നപ്പോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
കല വരും, വരാൻ പാടില്ല.
മൂന്ന് ദിവസം കഴിഞ്ഞാവോ?
ആ, കഴിഞ്ഞൂടാ, ഹൃദയയിൽ കയറിയിട്ടുണ്ട്.
ആണോ? ആ ആ.
എക്സ്പീരിയൻസ്.
പുറത്തേക്ക് പുറത്തേക്ക് ലത്തിമേക്കൊക്കെ കൃതമേക്കൊക്കെ നിന്നാലേ ആദ്യം ശിവയുടെ പോലെ ആ ഫ്രണ്ടിൽ രണ്ട് സ്ഥലത്ത് നമുക്കുണ്ടായിരുന്നു.
ഉം. ഉം ഉം
പക്ഷെ അവിടുത്തെ രണ്ട് സ്ഥലം.
ഉം. ഉം. ആ, ഇല്ല, ഞാൻ എന്റെ വാച്ച് നോക്കിയിട്ടുണ്ട്, പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പൊ ഒരു മണി കഴിഞ്ഞിട്ട് മസാജ് കൊടുക്കാം.
അങ്ങനെ എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെയർ വാഷ് അവർ വളരെ ക്ലീനായിട്ട് തന്നെ നമ്മുടെ ഹെയറൊക്കെ വാഷ് ചെയ്ത് ഫുള്ള് ഡാൻഡ്രഫും ഒക്കെ കളഞ്ഞ് വളരെ ക്ലീനായിട്ട് എനിക്ക് തന്നു കേട്ടോ. പിന്നെ നമുക്ക് ആഫ്റ്റർ യൂസിനായിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറ്, സീറം എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതാ ഹെയറൊക്കെ ഇപ്പോൾ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.